നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
എൻഎച്ച്എം എംപ്ലോയീസ് യൂണിയന്റെ ആഹ്വാനപ്രകാരം muvattupuzha ജനറൽ ആശുപത്രിയിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. മാസങ്ങളായി ശമ്പളം മുടങ്ങിയതോടെയാണ് ജീവനക്കാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
2 മാസക്കാലമായി ശമ്പളം ലഭിക്കാത്തതിനെ തുടർന്ന് എൻഎച്ച്എം എംപ്ലോയീസ് യൂണിയന്റെ ആഹ്വാനപ്രകാരം നടക്കുന്ന നിസ്സഹകരണ സമരത്തിന്റെ ഭാഗമായി muvattupuzha ജനറൽ ആശുപത്രിയിൽ ജീവനക്കാർ പ്രതിഷേധയോഗം സംഘടിപ്പിച്ചു. പ്രതിഷേധത്തിൽ ആശുപത്രിയിലെ മുഴുവൻ എൻഎച്ച്എം ജീവനക്കാരും പങ്കെടുത്തു.
സർക്കാരെ, ശമ്പളമെവിടെ? ശമ്പളമെവിടെ? 2 മാസം ജോലി ചെയ്ത ശമ്പളമെവിടെ സർക്കാരെ? നിസ്സഹകരണ സമരം സിന്ദാബാദ്! ശമ്പളമെവിടെ? ശമ്പളമെവിടെ? പറയൂ, പറയൂ സർക്കാരെ. കേന്ദ്രം പറയും സർക്കാരെ.
കെജിഎംഒഎയും പ്രതിഷേധ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രംഗത്തെത്തി. PRO Sreeraj, Kerala Health Service Ministerial Staff Association സംസ്ഥാന പ്രസിഡന്റ് വർഗീസ് EJ, KGNA Muvattupuzha area പ്രതിനിധി ക്ലീറ്റസ് ജോൺ എന്നിവർ പ്രസംഗിച്ചു.
വളരെ ദയനീയമെന്ന് പറയട്ടെ, ഈ സാമ്പത്തിക അവസരത്തിൽ, സാമ്പത്തിക വർഷത്തിൽ നമുക്ക് ഒരു ഫണ്ട് പോലും കേന്ദ്രത്തിൽ നിന്ന് ലഭ്യമായിട്ടില്ല. അതിന് നമ്മുടെ ശമ്പളവും സാലറിയും എല്ലാം തടഞ്ഞു വെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 2 മാസമായി നമ്മൾ ശമ്പളമില്ലാതെ ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ അവസ്ഥ നമ്മൾ അധികാരികളുടെ ശ്രദ്ധയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നിവിടെ ഈ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ മൂന്നാം ദിവസമാണ് നിസ്സഹകരണ സമരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും നമുക്കിത് അനുവദിച്ചു തന്നില്ലെങ്കിൽ നമ്മൾ കൂടുതൽ ശക്തമായ സമരത്തിലേക്ക് നീങ്ങേണ്ടതായിട്ട് വരും.
ഇപ്പോൾ ഈ 72 ദിവസമായിട്ട് ശമ്പളം കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ വളരെ കഷ്ടമായ, ഏറ്റവും നീചമായിട്ടുള്ള, അല്ലെ, ജീവനക്കാർക്കെതിരെ ഏറ്റവും കഠിനമായിട്ടുള്ളൊരു കാര്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പോലും 72 ദിവസമായിട്ട് പോലും നിങ്ങൾ പ്രത്യക്ഷ സമരം, അതായത് നിസ്സഹകരണ സമരം തുടങ്ങിയിട്ട് വെറും 3 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ 68 ദിവസം അല്ല 69 ദിവസം നിങ്ങൾ അത് സഹിച്ചുകൊണ്ട് തന്നെ ഏകദേശം 2.5 മാസത്തിന് മേലെയായിട്ട് ശമ്പളമില്ലാതെ സേവനം ചെയ്യുകയാണ്, അല്ലേ? അതൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിലെ ഏതെങ്കിലും ഒരു പണിക്ക് വേണ്ടി ഒരാളെ വിളിച്ച് കഴിഞ്ഞിട്ട് രാവിലെ മുതൽ പണിയെടുത്തിട്ട് വൈകുന്നേരം പണിക്ക് കഴിയുമ്പോൾ പോയിക്കോ, അതിന് അടുത്ത മാസം എൻ്റെ ശമ്പളം കിട്ടുമ്പോൾ തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസ്ഥ ആലോചിച്ച് നോക്കും. പക്ഷെ അതൊരിക്കലും പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല. എന്തായാലും ഈ എൻഎച്ച്എം ജീവനക്കാർ നേരിടുന്ന ഈ പ്രശ്നത്തിന് ആരോഗ്യവകുപ്പിലെ മിനിസ്റ്റീരിയൽ ജീവനക്കാരുടെ സംഘടനയായ Kerala Health Services Ministerial Staff അസോസിയേഷൻ്റെ എല്ലാ പിന്തുണയും എല്ലാ ഐക്യദാർഢ്യവും ഞാൻ പ്രഖ്യാപിക്കുന്നു.
വിഷയത്തിൽ നടപടി ആവശ്യപ്പെട്ട് ജീവനക്കാർ മാത്യു കുഴൽനാടൻ എംഎൽഎക്ക് നിവേദനം നൽകി. വിഷയത്തിൽ വേണ്ട ഇടപെടലുകൾ നടത്താമെന്ന് എംഎൽഎ ജീവനക്കാർക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്. മാർച്ച് 15-നകം ശമ്പള കുടിശ്ശിക അനുവദിച്ചില്ലെങ്കിൽ ജോലിയിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിന്ന് സംസ്ഥാന വ്യാപകമായി സമരം ചെയ്യുവാനാണ് സംഘടനയുടെ തീരുമാനം. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.